അതാ ഞാൻ പറഞ്ഞത്, സ്പോൺസർ ആരും ആവട്ടെ, സ്പോൺസറുടെ പ്രീ ഹിസ്റ്ററി അല്ല, പ്രീ ഇൻസ് പുള്ളിക്ക് ഇത് ചെയ്ത് പരിചയമുണ്ടോന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ എങ്കിൽ എന്നെങ്കിലും ഒരു സാമാന്യ രീതിയിൽ അന്വേഷിക്കേണ്ടതല്ലേ. എന്തെങ്കിലും ഒരു പ്രീ ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ പറയണേ, മറ്റേ കേസുമായിട്ട് കേസ് നിലവിൽ ഇപ്പോഴും ഉള്ളതാണ്. ഞാൻ കേസിന് വേണ്ടിയിട്ട് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേസ് അത് യഥാവിധി നടക്കട്ടെ എന്ന് തന്നെ പറയാം. പക്ഷേ ഈ മെയിൻ്റനൻസ് നടത്താനായിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? അതല്ലെങ്കിൽ ഇതാരാ മോണിറ്റർ ചെയ്യണേ? ഒരു സ്ഥലം നമ്മൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്തും പണിയാമെന്നുള്ള ഒരു കരാറുണ്ടോ? അങ്ങനെ പറ്റില്ലല്ലോ. ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടി അല്ലേ? അപ്പോൾ അത്തരം രീതിയിൽ അതിന് ഉത്തരം ഉത്തരം പറയേണ്ടത് തന്നെ ആവശ്യമാണ്.
ഈ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ചുറ്റുമതിലടക്കം പണിതിരിക്കുന്നത്.
സോ കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. മരങ്ങളൊക്കെ മുറിച്ച് അത് ഭംഗിയാക്കാനായിട്ടാണെന്നാണ് പറയുന്നത്. അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ കുറച്ചിട്ട് ഇതെന്ത് ഏത് രീതിയിലാണ് മരം നമ്മൾ വേര് നന്നായിട്ട് ഉറച്ച് നിൽക്കുമ്പോഴാണ് അത് മറിഞ്ഞു വീഴാതിരിക്കുക എന്നാണ് നമ്മൾ പഠിച്ചേക്കണേ. അതിന് കുറേ മണ്ണിട്ടിട്ട് തടം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്ട്രെങ്ത് ഉണ്ടാവുമോ? അപ്പം ആ രീതിയിലല്ല അത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ട് ഏത് രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കണം എന്നുള്ളത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിട്ടൊക്കെ ഇത് ചെയ്യേണ്ടതായിരുന്നു. അത് നടന്നിട്ടില്ല.
M L A.
ഈ G C D എയുടെ നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നു.
അല്ല, എന്തായാലും ട്രാൻസ്പെറൻസി ഇല്ല എന്നുള്ളത് മനസ്സിലായി. ദുരൂഹത നമ്മൾ പറയണ്ട, ട്രാൻസ്പാരൻ്റ് അല്ല എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇത് വിളിച്ച് കൂട്ടി ഇപ്പം കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തിയഞ്ചല്ലേ? ഇരുപത്തഞ്ചിന് മീറ്റിംഗ് വെച്ചത് മാറ്റിയിട്ട് ഇപ്പം ഇരുപത്തൊമ്പതിനാക്കിയിരിക്കുകയാണ്. എന്തിനാണ് മീറ്റിംഗ് മാറ്റി വെച്ചതെന്ന് അറിയില്ല. ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുക, ഞാൻ ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തത് ഇപ്പം തന്നെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തൊക്കെ ചോദിക്കണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ചോദിക്കാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാനത് ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാൻ റെഡിയായിട്ട് ചോദിക്കാനും എനിക്ക് വിത്ത് എവിഡൻസ് ഉണ്ട്. ഈ ഇവിടെ സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതിന് എനിക്ക് ഞാൻ ആർ ടി I എടുത്തിട്ട് കുറേ രേഖകൾ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോമ്പൻസേഷൻ കേസ് കൊടുക്കണം, അത് ആർക്കെതിരെ കൊടുക്കണം എന്നറിയാനായിട്ട്. ഇത് നടത്തിപ്പുകാരിപ്പം ജി സി ഡി എ ആണെന്നുള്ളതുകൊണ്ട്, അതുപോലെ ഈ ഗവൺമെൻറ് ഉത്തരവാദികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ആളുകൾ തന്നെ ഇതിൽ എന്താണ് സൈബർ ആക്രമണമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മിനിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞു, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് സംസ്കാരം ഇല്ലായിരുന്നു എന്നൊക്കെ. അതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ റോഡിലൊരു ആക്സിഡൻറ്റോ ഒരു ശബ്ദവും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓടിപ്പോവാറുണ്ട്, എന്താണ് നടന്നതെന്നറിയാൻ, നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട്. അത്തരം രീതിയിലൊരു പ്രവർത്തനം അവിടെ ഉണ്ടായില്ലല്ലോ. അവർക്കൊക്കെ എന്തു പറ്റി? റിഫ്ലക്സ് ആക്ഷൻ ഇല്ലാണ്ടായിപ്പോയോ? ഇതെന്താണ് പറയുക? നമ്മൾ ഒരാൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് നിന്ന് നോക്കാൻ പോലും തോന്നാതെ അത് ആ പരിപാടി അവിടെ നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പേർപ്പസ്ഫുള്ളി ചെയ്തതാണോ? എന്താണിത്? എനിക്ക് വലിയ സംശയമാണ് അത്.